ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയയെ പൂജയും അർച്ചനും കൂടി ചോദ്യം ചെയ്യാണ് കേട്ടോ. മര്യാദക്ക് സത്യങ്ങൾ പറഞ്ഞു, ഇനി പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇതുവരെ കളിച്ച കളി പോലെയല്ല. ആ കുഞ്ഞ് എവിടെയടി? ആ കുഞ്ഞിനെ നീ എങ്ങോട്ടടി കൊടുത്തയച്ചത്? പറയടി എന്നൊക്കെ പറയുമ്പോൾ പ്രിയ പറയാണ്, ദേ ഞാൻ ചെയ്യാത്തൊരു കാര്യം നിങ്ങളെന്റെ പേരിൽ ചുമക്കാൻ നോക്കിയാൽ ഞാനത് കേട്ട് നിൽക്കില്ല, എനിക്ക് പറ്റില്ല, ഞാനത് ഏറ്റെടുക്കില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അർജുൻ പറയും, എടി നീ ഇത്രയും കാലം ചെയ്തതൊക്കെ ഓക്കെ, പക്ഷേ ഇതൊരു കുഞ്ഞിനെ വെച്ചുള്ള കളിയാണ്, ഈ കുഞ്ഞിനെ വെച്ച് ഞാൻ കളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഞാനൊരു ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു തടവ് പുള്ളിയാണ്, എന്നെ നല്ലപോലെ ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല എങ്കിൽ ഇനി എനിക്ക് ചെയ്യേണ്ടത് എന്തെന്നറിയാമെന്ന് പറയുമ്പോൾ പൂജക്കങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ. അങ്ങനെ നീ എന്താടി ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പൂജ കരണം നോക്കി അങ്ങ് കൊടുക്കുകയാണ്. അർജുൻ അടിക്കാൻ ഒരുങ്ങുമ്പോഴാണ് പൂജ തടയുന്നത്. അജുവേട്ടൻ വേണ്ട, ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞ് പൂജ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. അങ്ങനെ ആ അടിയുടെ കടുപ്പം കൂടി കൂടി വരുമ്പോൾ അർജുൻ പറയണം, മതി, അവൾ ചത്തുപോകുമെന്ന് പറയണം. അപ്പോഴാണ് പ്രിയക്കൊരു ഐഡിയ തോന്നുന്നത്. ആ ഒരു പറച്ചിലേറ്റു കേട്ടോ. അങ്ങനെ പ്രിയ തീരെ കഴിയാത്തതുപോലെ ഇങ്ങനെ തളർന്ന് അവശ നിലയിൽ കിടക്കുകയാണ്. അപ്പോഴേക്കും വസന്തൻ പ്രിയ ഒളിപ്പിച്ച് വെച്ച ആ ഫോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ പ്രിയയുടെ മുന്നിലോട്ട് അങ്ങ് കൊണ്ടുവരികയാണ്. ഇതാ ഇതാ അർജുൻ, ഇവൾ ഒളിപ്പിച്ച് വെച്ച ചെടിച്ചട്ടിക്കുള്ളിൽ ഒളിപ്പിച്ച് ഒളിച്ച ഇവരുടെ രേഖകൾ എന്ന് പറയുമ്പോൾ അവിടെ പൂജ മര്യാദക്ക് പറയടി, കുഞ്ഞെങ്ങോട്ടാടി നീ കടത്തിയത്, ഇതിൽ നിനക്ക് കുഞ്ഞിനെ എന്തിനാടി നീ കൊണ്ടുപോകുന്നത്, പറയടി എന്ന് പറയുമ്പോൾ ആ വസന്തൻ ഇത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അർജുൻ ഇതൊക്കെ പൊതിയൊക്കെ കെട്ടഴിച്ച് അതിൽ നിന്നൊരു മൊബൈലും അതുപോലെ തന്നെ ബാക്കിയുള്ളതും കിട്ടുമ്പോൾ വസന്തം പറയണ, ഇത് നേരത്തെ തരണമായിരുന്നു, ഇവൾ ഏതുവരെ പോകൂ എന്ന് കരുതി ഞാൻ ഇതുവരെ ഒന്നും തരാതിരുന്നത്, പക്ഷെ ഇത് നേരത്തെ ചെയ്യണമായിരുന്നു എന്ന് പറയണ. അപ്പോഴേക്കും പൂജ വീണ്ടും അടി തുടങ്ങുകയാണ് കേട്ടോ. മര്യാദക്ക് പറയടി, കുഞ്ഞെവിടെയടി, നിന്റെ ബാക്കിൽ ആരടി എന്നൊക്കെ പറയുമ്പോൾ അർജുൻ മതി നിർത്ത്, അവൾ ഇനി ചത്തുപോകുമെന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങ് തടയാണ് കേട്ടോ. ഇതേ സമയം പ്രിയ അടി കിട്ടിയത് ഒരു ഒന്നൊന്നര അടിയാണെന്ന് അർജുനെയും പൂജയെയും കണക്കാക്കാൻ വേണ്ടി ഞാനിപ്പോൾ മരിക്കും എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ പ്രിയ അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വസന്തം പറയണേ, ഞാൻ പോലീസിനെ വിളിക്കാം, ഇവളെ അങ്ങനെ വെറുതെ വിടാൻ ഇനി പറ്റില്ല, പോലീസിന്റെ കയ്യിൽ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് വസന്തം ഫോണെടുത്ത് പുറത്തോട്ട് പോകുമ്പോൾ പ്രിയയും അർജുനും ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ പ്രിയ എന്ത് ചെയ്യും, അയ്യോ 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 എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങ് ഒരൊറ്റ ഓട്ടം കേട്ടോ. പക്ഷേ ആ ഓട്ടത്തിൽ അർജുനും പൂജയും തടയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ വസന്തൻ ഓടി വരികയാണ്. എവിടെ പ്രിയ എന്ന് ചോദിക്കുമ്പോൾ അവൾ പോയി, എന്നിട്ട് എന്താ അവളെ തടയാതിരുന്നത്, അവളെ എന്തേ അവിടെ പിടിച്ചു വെച്ചത് എന്ന് പറയുമ്പോൾ അവൾ പോട്ടെ, അവൾ പോകുന്നിടത്തോളം പോട്ടെ എന്ന് പറയുമ്പോൾ എന്താ അജുവേട്ടാ ഈ പറയുന്നതെന്ന് പൂജ ചോദിക്കുമ്പോൾ അവളുടെ പിന്നാലെ എസ് പിയും കൂട്ടരുമുണ്ട്, നമുക്ക് യാതൊരു പേടിയും വേണ്ട, എങ്കിലാണ് അവളെ പിടിക്കപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയാനിട്ടോ. ഇതേ സമയം പ്രിയ നേരെ പോകുന്നത് സ്വാതിയുടെ അടുത്തോട്ടാണ്. അങ്ങനെ സ്വാതിയോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഈ സമയം സ്വാതി പറയാണ്, ഇത് തീക്കളിയാണ്, ഇത് കളിക്കണ്ട, ഈ കുഞ്ഞിനെ അവിടെ തന്നെ കൊണ്ടാക്കാം, അതായിരിക്കും നല്ലത് എന്ന് പറയാനിട്ടോ. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അർജുൻ SP കിരണിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കിരൺ അർജുൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീ സംശയിച്ചത് ശരി തന്നെ, അവൾ നേരെ പോയത് സ്വാതിയുടെ അടുത്തോട്ടാണ്. സ്വാതിയും അതുപോലെ തന്നെ അവളുടെ കയ്യിൽ കുഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ അർജുൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം എന്തായാലും ഞാൻ അവൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴാണ് അവരുടെ അടുത്തോട്ട് ആണ്ടവൻ വരുന്നത് കേട്ടോ. എന്തിനാ നിങ്ങൾ എന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആണ്ടവൻ വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. പിന്നീട് അഞ്ജനമ്മയാണ് കാണിക്കുന്നത്. അഞ്ജനയും കമ്മീഷണറുമാണ്. അങ്ങനെ അഞ്ജന പറയുന്നുണ്ട്, എന്തിനാണ് എന്നെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും എൻ്റെ ഏട്ടൻ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവർ പാവങ്ങളാണ്, ആ പൂജമോൾ ഒരു പാവമാണ്, അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തിനാ ഏട്ടൻ അവരെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ പിന്നെ അഞ്ജനയുടെ അടുത്തോട്ട് പ്രിയയും അതുപോലെ തന്നെ ഈ ആണ്ടവനും സ്വാതിയും കൂടി കുഞ്ഞിനെയും കൊണ്ട് കയറി വരിക കേട്ടോ. അപ്പോഴാണ് അഞ്ജനയോട് പറയുന്നത്, എടി അവർ സ്വസ്ഥതയോട് ജീവിക്കില്ല, കാരണം അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണ. അപ്പോഴേക്കും എൻ്റെ റാണിമോളെ എവിടെ? റാണിമോളെ ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല, അതൊക്കെയുണ്ട്, ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിൻ്റെ കളികൾ തുടങ്ങി എന്ന് പറയുമ്പോഴാണ് ഇവർ കയറി വരുന്നത് കേട്ടോ. ഇവരെ കാണുന്ന കമ്മീഷണർ ഉടൻ തന്നെ എന്താ ഇവരിവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ പ്രിയ പറയാണ്, ഈ കുഞ്ഞിനെ ഞാൻ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, ഇനി ഈ കുഞ്ഞിനെ ആർക്കും കൊടുക്കണ്ട, ആ സ്നേഹസദനത്തിൽ കൊണ്ടുപോകണ്ട. അത് കേൾക്കുന്ന കമ്മീഷണർ പറയണേ, എന്ത് പണിയാണ് നീ ചെയ്തത്? മര്യാദക്ക് ഈ കുഞ്ഞിനെ ആ സ്നേഹസദനത്തിൽ തന്നെ കൊണ്ടാക്കുക, അവൾ അവിടെയാണ് താമസിക്കുന്നത്, അവിടെ തന്നെ കൊണ്ടാക്കുക, അവിടെ തന്നെ കൊണ്ടാക്കുക എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ എന്താ എന്ന് മനസ്സിലാവാതെ ദേ എൻ്റെ സ്വഭാവം ശരിക്കും നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതിയും പ്രിയയും കൂടിയിട്ട് കൊണ്ടാക്കാൻ ആണ്ടവൻ പിന്നാലെ പോരുമ്പോൾ പ്രിയ പറയാണ്, നിങ്ങൾ വരണമെന്നില്ല, ഞാനൊറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അവിടെ ആണ്ടവൻ പറയും, അതെങ്ങനെ പറ്റും, സാറ് പറഞ്ഞ നീയും കേട്ടതല്ലേ, നിന്നെ ഞാൻ കൊണ്ടുവിടുമെന്ന് പറയണേ. അപ്പോൾ ഇതേ സമയം പ്രിയ പറയാണ്, കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, സ്വാതിയും വരണമെന്നില്ല എന്ന് പറയുമ്പോൾ സ്വാതി പറയണേ, അത് പറ്റില്ല, കാരണം നീ എന്നെ കുടുക്കിലാക്കും, അതുകൊണ്ട് തന്നെ ഞാനും കൂടിയിട്ടല്ലേ ഇപ്പോൾ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയി എന്ന പേരുദോഷം വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും സ്നേഹസദനത്തിലോട്ട് വരുമെന്ന് പറയുമ്പോൾ കമ്മീഷണർ ഇവരുടെ ഈ സംസാരമൊക്കെ കേൾക്കണം കേട്ടോ. അങ്ങനെ കമ്മീഷണർക്ക് മനസ്സിലായി. ഇതേ സമയം പൂജ ഇനിയിപ്പോൾ എന്ത് ചെയ്യും അജുവേട്ടാ, ഇനി എന്താണ് തീരുമാനം? അവൾ പോട്ടെ, അവളെ അറസ്റ്റ് ചെയ്യേണ്ട സമയമായിട്ടില്ല, അറസ്റ്റ് ചെയ്യേണ്ട സമയമായാൽ ഞാൻ പറയാം, കാരണം അവരുടെ ബാക്കിൽ ആരൊക്കെയുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് വിശ്വനാഥൻ കയറി വരുന്നത്. വിശ്വനാഥൻ കയറി വരുമ്പോൾ തന്നെ ഇവർ ഈ കാര്യങ്ങളൊക്കെ പറയാണ്, പ്രിയ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു, പ്രിയ ഇവിടെ നിന്നും ഓടി ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ദേ ഇതുവരെ കളിച്ച കളി പോലെയല്ല അവളെ ഞാൻ എങ്ങനെ സ്നേഹം കൊടുത്ത് വളർത്തിയിട്ടും സ്നേഹം സൗകര്യങ്ങൾ കുറവ് കൊടുത്തിട്ടും അവൾ ഈ ലെവലിലായി. അപ്പോൾ അവൾക്ക് എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും കൊടുത്തിരുന്നെങ്കിൽ അവളെ പിടിച്ചാൽ കിട്ടിയിരുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ വസന്തം പറയണം അത് ശരിയാണ് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം വിശ്വനാഥൻ പറയണേ, അർജുൻ എനിക്ക് ആ കുഞ്ഞിനെ വേണം, അങ്ങനെ വിട്ടാൽ പറ്റില്ല, കുഞ്ഞ് എവിടെയാണ് വളരേണ്ടത്, രാധമോളെ ഇവിടെ എനിക്ക് ഇട്ടിരിക്കണം, ഇപ്പോഴെത്തണം, രാധമോൾ എവിടെ, അവളെ വിളിക്കുക എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന പൂജ പറയാണ്, അവൾ കൊണ്ടുപോയിരിക്കുന്ന, എന്നാൽ ഞാൻ അവളെ വെറുതെ വിടില്ല. ഇതുവരെ കളിച്ച കളി പോലെ ആവില്ല അവൾ ഈ വിശ്വനാഥനായിട്ട്. ഇതുവരെ കളിച്ച ഒരു വിശ്വനാഥന്റെ മുഖമല്ല അവൾ ഇനി കാണാൻ കിടക്കുന്നത്. എനിക്കെന്റെ കുഞ്ഞിനെ കിട്ടണം അർജുൻ, അതിനുള്ള വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, കുഞ്ഞെവിടെ എന്നുള്ളത് എനിക്കറിയാം എന്ന് പറയുമ്പോൾ എന്നാ മോനെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ നോക്ക്. കാരണം രാധമോളെ ദത്തെടുക്കാൻ ഇപ്പോഴാളുകൾ വരും. നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ രാധമോളുടെ അവകാശി ആരും ഇതേവരെ വരാത്തത് കൊണ്ട് തന്നെ രാധമോളെ കുഞ്ഞുങ്ങളില്ലാത്ത ആർക്കും വേണമെങ്കിൽ ദത്തെടുക്കാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പൂജ ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോഴാണ് SP കിരണിന്റെ ഫോണ് വരുന്നത്. അങ്ങനെ കിരൺ പറയാണ്, പ്രിയയെയും സ്വാതിയെയും ആണ്ടവനെയും ഒരുമിച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഈ സമയം പൂജ ഞെട്ടി നിൽക്കണം കേട്ടോ. പൂജയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല തന്റെ കുഞ്ഞിനെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കുന്നത്. പൂജയുടെ ആ ഉള്ളിൽ നിന്നും ആ ഉപബോധ മനസ്സിൽ നിന്ന് ഇത് തന്റെ കുഞ്ഞാണ്, ഞാൻ ഇത് ആർക്കും കൊടുക്കില്ല, ഞാൻ ഈ വിട്ടു കൊടുക്കില്ല എന്നുള്ള ആ ഒരു ഇത് പൂജ വിശ്വനാഥന് മുന്നിൽ പറയും. ഇനി എന്തായാലും പൂജയായിരിക്കും ദത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കമ്മീഷണറുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റും. കമ്മീഷണർ ഒരിക്കലും അവളുടെ കൂടെ താമസിക്കരുത് എന്ന ആ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ആ കണക്ക് കൂട്ടലുകൾ തെറ്റുമ്പോൾ ഇനി സത്യങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇനി അഞ്ജന ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് പറയുന്നതിനോട് കൂടിയായിരിക്കും കമ്മീഷണർക്ക് കുറ്റബോധത്തിന്റെ നാളുകൾ വരുന്നത്. എന്തായാലും കമ്മീഷണറുടെ ഈ ഭ്രാന്തിന് അവസാനമാവുകയാണ്. റാണി ഇനിയിപ്പോൾ പുറത്തോട്ട് വരും. റാണി വന്നു കഴിഞ്ഞാൽ തന്റെ ജീവിതം തകർത്തത് ഈ കമ്മീഷണറാണെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ റാണി പിന്നെ കമ്മീഷണറെ വെറുതെ വിടില്ല കേട്ടോ.